Kanyakumari രാവിലെ ആറു മണി. ഞാൻ സൂര്യൻ ഉദിക്കുന്നത് കാണാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. മനസ്സിന് ശാന്തതയും കണ്ണിന് കുളിർമയേകുന്നതുമായ അനുഭവം. ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രവും എന്നീ മൂന്ന് കടലുകൾ ഒന്നിക്കുന്ന സ്ഥലമാണ് നമ്മുടെ ഈ കന്യാകുമാരി. ഇവിടെ നിന്നാൽ സൂര്യ ഉദയവും അസ്തമയവും നമുക്ക് ഒരേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ടിപ്പിക്കൽ തമിഴ് കൾച്ചറിലുള്ള അതേ അമ്പല നിർമ്മിതി. ദേവി പാർവതിയുടെ രൂപത്തിലുള്ള ഭദ്രകാളിയാണ് ഈ അമ്പലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണം ദേവിയുടെ മൂക്കിലുള്ള തിളങ്ങുന്ന മുക്കുത്തിയാണ്. അമ്പലത്തിൻ്റെ ദർശനം നേരെ കടലിലേക്കാണ്. സൂര്യോദയം കാണാൻ ഒരുപാട് ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും ആ ഉദിച്ചു വരുന്ന സൂര്യനെ നോക്കി കൈകൂപ്പി നിന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ടായിരുന്നു. നല്ലത് പറയുന്നതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന മോശം അനുഭവം നമ്മൾ പറയണമല്ലോ. ഈ നിൽക്കുന്ന സ്ഥലങ്ങളിൽ മാലിന്യ വിസർജനം ചെയ്ത് ആകെ നശിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലവും കൂടെയായിരുന്നു കേട്ടോ അത്. രാവിലെ ആയതിനാൽ കടക്കമ്പോളങ്ങളെല്ലാം തുറന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. സൂര്യൻ ഉദിച്ച് കുറച്ച് നേരത്തിനുള്ളിൽ തന്നെ നല്ല ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. അമ്പലത്തിൽ വരുന്നവർക്ക് വിശ്രമിക്കാൻ പറ്റിയതായ ഒരു ഇടം. ഈ മണ്ഡപത്തിൽ കിടന്ന് കുറേ പേർ ഉറങ്ങുന്നതായി ഞാൻ കണ്ടു. ശാന്തമായി വിശ്രമിക്കാൻ പറ്റിയൊരിടം. ഇവിടെ വരുന്ന സഞ്ചാരികൾ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ട് കിളികളും അണ്ണാനുമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. സഞ്ചാരികളോട് കൗശലം പറഞ്ഞ് സാധനം വിൽക്കുന്ന കച്ചവടക്കാർ. മറ്റു ചിലർ കടലിലിറങ്ങി മുങ്ങിക്കുളിക്കുന്നുണ്ടായിരുന്നു. കൈകൊണ്ട് നിർമ്മിച്ച ഒരുപാട് നിർമ്മിതികൾ ഇവിടെ വിൽക്കാനും വെച്ചിട്ടുണ്ടായിരുന്നു. എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്ത് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇനി നേരെ ബോട്ടിൽ കയറി വിവേകാനന്ദ പാറയിലേക്കാണ് എൻ്റെ യാത്ര. മുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ഈ കാണുന്ന ക്യൂ ഒന്നും നിൽക്കാണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് ബോട്ടിലേക്ക് കയറി പോകാൻ പറ്റും. എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ ഇത്രയും ക്യൂ ഈ വെയിലത്ത് നിന്ന് നിന്ന് വേണം നമ്മൾ ഉള്ളിലേക്ക് കയറാൻ. ഞാൻ എഴുപത്തഞ്ച് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് ഈ കാണുന്ന ബോട്ടിലേക്ക് എത്തിപ്പെട്ടത്. തിരയിൽ ആടിയുലഞ്ഞ് നമ്മൾക്ക് പാറയിലേക്ക് പോകാൻ വേണ്ടിയുള്ള ബോട്ട് വരുന്നുണ്ടായിരുന്നു. ഈ സഞ്ചാരികളെല്ലാം ആ ബോട്ടിൻ്റെ വരവിന് വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. അവസാനം നമ്മളും ആ ബോട്ടിലേക്ക് കയറി. സഞ്ചാരികളെല്ലാം ബോട്ടിൽ കയറി. ബോട്ട് നിറഞ്ഞു. നേരെ യാത്ര ആരംഭിച്ചു. എല്ലാവരും ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്. തിരയുടെ ഓളത്തിൽ ബോട്ട് പതിയെ പതിയെ ആടി ഉലയാൻ തുടങ്ങി. എല്ലാവരുടെയും മുഖത്ത് ഒരു സന്തോഷം കാണാമായിരുന്നു. കാരണം ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് കിട്ടാൻ പോകുന്നു. അവസാനം അവിടെ നമ്മൾ ഇറങ്ങി. ഈ പാറയിലെത്തിയപ്പോഴാണ് പിന്നീട് ഞാനൊരു കാര്യം അറിഞ്ഞത്. പാറയിൽ കയറണമെങ്കിൽ മുപ്പത് രൂപയുടെ ടിക്കറ്റ് വീണ്ടും എടുക്കണം. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തു.
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഷൂവോ ചെരുപ്പോ അങ്ങനെയുള്ള പാദരക്ഷകളൊന്നും അനുവദനീയമല്ലായിരുന്നു. അതിനാൽ തന്നെ അത് സൂക്ഷിക്കാൻ താഴെ ഒരു കേന്ദ്രം അവൈലബിൾ ആയിരുന്നു. ശ്രീപാദ മണ്ഡപം. പാർവതി ദേവി പരമശിവനെ തപസ് ചെയ്തത് ഈ പാറയിൽ നിന്നാണെന്നാണ് ഐതിഹ്യം. സൂര്യോദയ സമയത്താണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഏകദേശം ഉച്ചയാവാറായി. ക്യൂ ഒക്കെ നിന്ന് ബോട്ട് കിട്ടിയപ്പോഴേക്കും ഒരുപാട് നേരം വൈകിയിരുന്നു. എന്നിരുന്നാലും എൻ്റെ ലക്ഷ്യസ്ഥാനം മറ്റൊന്നായിരുന്നു. വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പ്രതിമയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയതായിട്ട് നിർമ്മിതി കഴിപ്പിച്ച ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. ഞങ്ങളിവിടേക്ക് എത്തിയപ്പോൾ തന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ ബോട്ടിൽ കയറി മടങ്ങുന്ന ഒരുപാട് പേരുമുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടുത്തെ ചൂട് കാരണം വിശ്രമിക്കുന്ന മറ്റു ചിലരും. ഈ കാണുന്ന ഗ്ലാസ് ബ്രിഡ്ജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് സഞ്ചാരികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കപ്പെട്ടത്. ഈ പാലത്തിൻ്റെ നിർമ്മാണ ചെലവ് മുപ്പത്തിയേഴ് കോടിയാണ്. നീളം എഴുപത്തിയേഴ് മീറ്ററും വീതി പത്ത് മീറ്ററുമാണുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള നടത്തം അവിസ്മരണീയമായ ഒരു അനുഭവം തന്നെയാണ്. ഒരുപാട് ഉയരത്തിലൊന്നുമല്ലെങ്കിലും താഴേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച നമ്മളെ ഭീതിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആടി ഒലഞ്ഞു വരുന്ന തിരമാലകളും പാറക്കല്ലുകളുമായിരുന്നു അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ. സ്റ്റാച്യു ഓഫ് തിരുവള്ളുവറിൻ്റെ ഏറ്റവും താഴെ തന്നെ ഞാൻ എത്തി. ഇവിടെയാണ് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ എൻഡ് വരുന്നത്. ഇനി ഞാൻ പോകുന്നത് ഈ കാണുന്ന സ്റ്റാച്യുവിന് മുകളിലേക്കായിരുന്നു. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച നോക്കിയേ. ഇതാണിപ്പോൾ നമ്മൾ നടന്നു കയറി വന്ന ഗ്ലാസ് ബ്രിഡ്ജ്. ഒരുപാട് ജനങ്ങൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത്രയും നേരം അതിശക്തമായ ചൂടുണ്ടായിരുന്നെങ്കിലും ഈ സ്റ്റാച്യുവിലേക്ക് പ്രവേശിച്ചപ്പോൾ നല്ല തണുപ്പ് നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ഈ കാണുന്ന പടിക്കെട്ടുകൾ കയറി കഴിഞ്ഞാൽ സ്റ്റാച്യു സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്കെത്തി. ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ച, തലയെടുപ്പോടുകൂടി ആകാശം മുട്ടെ നിൽക്കുന്ന തിരുവള്ളുവറിൻ്റെ പ്രതിമ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ നല്ല കാറ്റായതിനാൽ നമുക്ക് ചൂട് അത്രയ്ക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല. സഞ്ചാരികളെല്ലാം കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചുകൊണ്ടേ നിന്നു. ഞാനാണെങ്കിൽ കാറ്റ് കിട്ടിയതിൻ്റെ സന്തോഷത്തിലും. ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഈ മൂന്ന് കടലുകളും കൂടി ഒന്നിച്ചു ചേരുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ ഇന്ന് കാണുന്നത്. എൻ്റെ ചിന്ത ഇതൊന്നുമല്ലായിരുന്നു. ഇത് പണിത ശില്പികൾ എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ ഈ നിർമ്മിതി നമ്മൾക്ക് വേണ്ടി പണിതുയർത്തിയിരിക്കുന്നത്. തൊട്ടു മുന്നിൽ തന്നെ എയർഫോഴ്സിൻ്റെ ഒരു ഹെലികോപ്റ്റർ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഈ ശില്പത്തിൻ്റെ ഒരു ഭംഗിയും ഈ കാറ്റും കൊണ്ട് ആസ്വദിച്ച് ഞാൻ കുറേ നേരം അവിടെ നടന്നു.
ഇവിടെയൊക്കെ പല ഭാഗത്തായിട്ട് കുറേ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. കയറി വരുമ്പോൾ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടെ ഒരു അറ്റകുറ്റപ്പണി ഞാൻ കണ്ടു. ഈ പ്രതിമയിലും കുറേ പണികൾ നടക്കുന്നത് കണ്ടു. പണികൾ നടക്കുന്ന പല ഭാഗങ്ങളായി കയറ് കെട്ടി അവർ തിരിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. അങ്ങനെ തിരുവള്ളുവർ പ്രതിമയുടെ അവിടെ കുറേ സമയം ചെലവഴിച്ചതിന് ശേഷം തിരികെ ഇറങ്ങി. ഇവിടുത്തെ കുറേ കാഴ്ചകൾ കണ്ട് എൻ്റെ കണ്ണിന് അതിശയകരമായ കാഴ്ചകൾ തന്നെയായിരുന്നു അതെല്ലാം. ആദ്യമായി ഞാൻ വിവേകാനന്ദ പാറയിൽ വരുന്നത് എൻ്റെ ചെറുപ്പകാലത്ത് സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്ന ടൂറിലായിരുന്നു. ഏകദേശം ഒരു പത്ത് വർഷമെങ്കിലും ഇപ്പോൾ കഴിഞ്ഞു കാണും. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് ഒരുപാട് കാഴ്ചകൾ മാറി, നിർമ്മിതികൾ മാറി, കൊത്തുപണികൾ മാറി, ഒരുപാട് വ്യത്യാസമുള്ളൊരു കന്യാകുമാരി വിവേകാനന്ദ പാറയായിരുന്നു ഇപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. ഒരുപാട് വിനോദസഞ്ചാരികളും ഒരുപാട് പേർ ഇവിടേക്ക് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. ഈ വെയിലും ചൂടും ആർക്കും ഒരു പ്രശ്നമല്ല എന്ന മട്ടിലായിരുന്നു എല്ലാവരും അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മടക്കയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ഇവിടെ നിന്ന് കുറേ കാഴ്ചകൾ കണ്ടു. ഇനി തിരികെ നമ്മൾക്ക് വന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് കരുതി അവസാനമായി ഒരു നോക്കും കൂടെ ഞാൻ നോക്കി.